എൻ്റെ പേര് ജെസ്സി ബാബു. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് താമസിക്കുന്നു, ആർപ്പൂക്കര എന്ന് പറഞ്ഞ സ്ഥലം. ഒരു ആറ് വർഷം മുമ്പ് എനിക്ക് യൂട്രസിലും ഓവറിയിലുമൊക്കെ ക്യാൻസറായിട്ട് അത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തു. പിന്നെ മുപ്പത് റേഡിയേഷൻ ചെയ്തു. അതിന് ശേഷം റേഡിയേഷൻ്റെ സൈഡ് എഫക്റ്റുമായി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ തന്നെ പറഞ്ഞു, ഇനി ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയതുകൊണ്ട് പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ സഹിക്കാനേ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ കുറച്ച് വേദനാ സംഹാരികളൊക്കെ തരുന്നതല്ലാതെ വേറൊന്നുമില്ലായിരുന്നു. അവരവിടെ നിന്നൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു വിട്ടപ്പം അന്നത്തെ ആ സാഹചര്യത്തിൽ ഞാൻ ആകെ പതറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിന്ന സമയത്ത് ഞാൻ കുറച്ച് നാൾ ആയുർവേദം കഴിച്ച് നോക്കി. അത് ആദ്യമേ തന്നെ എനിക്ക് ഛർദിയൊക്കെ ആയതുകൊണ്ട് അത് ഉപേക്ഷിച്ചു. പിന്നെ ഒരു മൂന്ന് മാസത്തോളം ഞാൻ ഹോമിയോ മരുന്ന് ഉപയോഗിച്ചു. കുറിച്ചി ഹോമിയോ കോളേജിൽ ക്യാൻസറിനൊക്കെ നല്ല മരുന്നാണെന്ന് ഓരോരുത്തർ പറഞ്ഞു കേട്ട് ഞാൻ അവിടെ ചെന്നു. ആ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് അവിടെ നിന്നും ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ തരാവുന്നതിൽ ഏറ്റവും നല്ല മരുന്നുകളാണ് തന്നത്, ഇനിയിപ്പം ഇതിനായിട്ട് ജെസ്സി കൂടെ വരണമെന്നില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഈ ആയുർവേദവും ഹോമിയോവും ഉപേക്ഷിച്ച് ഞാൻ വീട്ടിൽ തന്നെ മടുത്തിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ. കാരണം അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വീട്ടിനകത്തുനിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. എപ്പോഴും ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തോട്ട് പോകാനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ അതിഭയങ്കരമായ വേദനയും ഉറങ്ങാനും പറ്റുന്നില്ല, ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പുള്ളിക്കാരൻ കൊണ്ട് എനിക്ക് നമ്മുടെ എനറോണിനെ കൊണ്ട് തന്നപ്പം പുള്ളി കൊണ്ട് തന്നപ്പോൾ പറഞ്ഞു, ഇപ്പം ജെസ്സി എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ അതിന് മാറ്റമുണ്ടാവുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ ആയുർവേദവും ഇംഗ്ലീഷും ഹോമിയോയും മെഡിക്കൽ സയൻസും മൊത്തം പരാജയപ്പെട്ടോടത്ത് നിങ്ങളുടെ ഈ പഴച്ചാറിന് എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷെ ഞാനങ്ങനെ ചോദിച്ചെങ്കിലും കൊണ്ട് തന്ന ആളിന് ഉറപ്പുണ്ടായിരുന്നു, ഇപ്പം ജെസ്സി എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ അതെന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ ഈ പ്രൊഡക്റ്റിലൂടെ മാറ്റം വരും, അതങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കൊണ്ട് തന്നതെന്ന് പറഞ്ഞു. അപ്പം തന്ന ആളിനെ നമുക്ക് അത്ര നല്ല പരിചയമുണ്ട്. പിന്നെ പ്രൊഡക്റ്റിൽ പുള്ളിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഞാൻ മേടിച്ചൊന്ന് ഉപയോഗിച്ചെങ്കിലല്ലേ എനിക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. ഞാനതൊന്ന് പുള്ളി കൊണ്ട് തന്ന് അപ്പോഴത്തേക്ക് ഞാൻ ആരോടും ആലോചിക്കാനൊന്നും പോയില്ല. അപ്പം തന്നെ രണ്ട് ബോട്ടിൽ വാങ്ങിച്ച് വെച്ചു. അപ്പോൾ അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാങ്ങിച്ച ആ ഉറപ്പിൽ ഞാനൊരു രണ്ട് ആഴ്ചയോളം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തൊരു മാറ്റം സംഭവിച്ചു. എനിക്ക് അതിഭയങ്കരമായൊരു വേദനയുണ്ടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദന. അതൊരു വേദന തീരും മുമ്പ് അടുത്ത വേദനയെന്ന് പറഞ്ഞ പോലെ യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അത് അത് വേദനയാണ്. പിന്നെ ഏറെ വെള്ളം കുടിച്ചാൽ മാറുമെന്ന് പറഞ്ഞാണ് വെള്ളം ഏറെ കുടിക്കുക, അപ്പോൾ തെരുതെരെ പോകണം. അപ്പോഴെല്ലാം അനുഭവിക്കുന്ന ആ വേദനയ്ക്ക് മാറ്റം വന്നു. അതുപോലെ ആഹാരം കഴിക്കാൻ തുടങ്ങി, ഉറങ്ങാൻ പറ്റി. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വ്യത്യാസം വന്നപ്പോഴത്തേക്കാണ് ഈ എൻ്റെ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞത്, ഇപ്പം നീ വേദന പറഞ്ഞ് കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കും മനസ്സിലായത് എൻ്റെ വേദനയും മാറിയെന്നുള്ളത്. അപ്പോൾ അത്രത്തോളം റിസൾട്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്ത് അന്ന് ഈ എനറോൺ എന്നൊരു പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആറ് വർഷം മുമ്പ്. അപ്പോൾ ആ റിസൾട്ട് എനിക്കൊരുപാട് മാറ്റം തന്നതായതുകൊണ്ട് അന്ന് അന്ന് എന്നോട് പറഞ്ഞ ആളതിനോട്.